ഡോക്ടറെ ഫ്രീ ആണോ? അപ്പോൾ ചില പേഷ്യൻസുകൾ ചിലപ്പോൾ പക്ഷേ അവർ കാര്യം പറഞ്ഞ് തിരക്കാറുണ്ട്, ഫ്രീ ആണോ എന്ന് ചോദിക്കും. നമ്മളല്ലാന്ന് പറഞ്ഞാൽ അവർ പറയുന്ന പിന്നെ വിളിക്കാൻ പറയും. ചിലപ്പോൾ അത് അത്യാവശ്യ കാര്യം പറയാൻ വിളിക്കായിരിക്കും. അപ്പോൾ നമ്മളത് പരിഗണിക്കണതാണ്. അപ്പോൾ ഞാൻ അങ്ങനെയുള്ളവരെ വിളിച്ചാൽ പറയില്ല, പറഞ്ഞോ, പേഷ്യൻസ് ഉണ്ടെങ്കിൽ ഞാൻ പറയും, പറഞ്ഞോളാൻ പറയും. അപ്പോൾ പറഞ്ഞതുപോലെ എൻ്റെ മോള് കുട്ടിയാണ്, അവൾ കപ്പലണ്ടി കഴിച്ചപ്പോൾ തൊണ്ടയെ കുടുങ്ങി, പക്ഷേ പെട്ടെന്നൊരു ശബ്ദം പോലെ ആന്ന് വെച്ച് പോയി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇപ്പോൾ എങ്ങനെ കുട്ടിക്ക് എങ്ങനെയുണ്ട്, ഞാൻ ട്രീറ്റ്മെൻറ്റ് ചെയ്യണോ, കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് എല്ലാം ചെയ്തു. അൽഹംദുലില്ലാ, ഞാൻ നേരത്തെ അനുഭവം പറഞ്ഞ പോലെ, മഞ്ചാടിക്കുരുവിൻ്റെ അനുഭവം പറഞ്ഞതുപോലെ, മുള്ളിൻ്റെ അനുഭവം പറഞ്ഞതുപോലെ, ഇവർക്ക് നമ്മൾ വിളിച്ച് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്താൽ, നമ്മൾ വിളിച്ച് നമ്മൾ പറഞ്ഞു കൊടുത്താൽ, അതേപോലെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായും ആശ്വാസം ലഭിക്കും എന്നുള്ള വിശ്വാസമാണ്. ഇതുവരെ ആശ്വാസം ലഭിച്ചു, ഇനിയും ആശ്വാസം ലഭിക്കട്ടെ. പ്രധാനമായിട്ടും കുട്ടികളുടെ വായ്ക്കകത്തേക്ക് എന്തെങ്കിലും പോയി സ്റ്റക്കായാൽ നമ്മൾ പല വീഡിയോയിലും കണ്ടിട്ടുണ്ടല്ലേ. അപ്പോൾ ഇങ്ങനെ കൈ എന്ത് ഇങ്ങനെ വെച്ച ശേഷം എന്ത് ചെയ്യുക, ഫുള്ളായിട്ട് ഇങ്ങനെ പുഷ് ചെയ്യുക. നമ്മൾ വെറുതെ പുഷ് ചെയ്യുന്നതിനെക്കാട്ടി ഒരു ഇങ്ങനെ ചുരുട്ടി പിടിച്ച ശേഷം ഇവിടെ വെച്ചിട്ട് എന്ത് ചെയ്യുക, ഇങ്ങനെ പുഷ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ പുറത്തേക്ക് എന്ത് ചെയ്യും, പോകും. ഇത് എവിടം വരെയാണെങ്കിൽ, ഇവിടെയാണെങ്കിൽ ഇതിൻ്റെ താഴത്തോട്ട് ഇറങ്ങി പോയതാണെങ്കിൽ അത് താഴത്തോട്ട് അങ്ങ് പോയിക്കോളും, കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല. എന്തായാലും കുട്ടിക്ക് ശ്വാസം ഇടുക അങ്ങനെയാണെങ്കിൽ കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ ക്രിട്ടിക്കലായ കേസുകൾ എന്ത് ചെയ്യണം, നമ്മൾ ഹോസ്പിറ്റലൈസ് കാണിക്കണം, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, കാര്യങ്ങളൊക്കെ ചെയ്യണം. ഒരു പരിധി വരെയുള്ള കാര്യങ്ങൾക്ക് നമുക്ക് ഇതേപോലെ ട്രീറ്റ്മെൻറ്റ് ഫോണിലൂടെ എന്ത് ചെയ്യാം, ചെയ്യാനും സാധിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും ആ കുട്ടി കുഴപ്പങ്ങളൊന്നുമില്ല, റാഹത്താണ്, അങ്ങനെ പോകുന്നു. അപ്പോൾ ഇതുപോലുള്ള അപ്രതീക്ഷിതമായ വിളികൾ അല്ലേ വരുമ്പോൾ നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ ആശ്വാസം ലഭിക്കുമ്പോൾ അവർക്കുണ്ടാവുന്ന ഒരു കാര്യം വലുതാണ്. ഇതിൻ്റെ കൂടെ മറ്റൊരു കാര്യം കൂടെ പറയാം. എൻ്റെ ഒരു സുഹൃത്ത് അവൻ പെട്ടെന്ന് ഇതേപോലെ വിളിച്ചിട്ട് പറഞ്ഞു, വൈഫിൻ്റെ മുട്ട് തെന്നി, എന്താ ചെയ്യേണ്ടതെന്ന് ഒരു പിടിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു നേരെ പൈപ്പ് തുറക്കുക, വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുത്തു, തനിയെ നേരെയാവുമെന്ന് പറഞ്ഞു. അവന് ഭയങ്കര സംശയമായിരുന്നു. അങ്ങനെ അപ്പോൾ ഞാൻ ട്രീറ്റ്മെൻറ്റ് ചെയ്യാം, അങ്ങനെ ഫോണിൽ കൂടെ ട്രീറ്റ്മെൻറ്റും ചെയ്തു, പൈപ്പ് തുറന്ന് വെള്ളം ഒഴിച്ചു. ഏതാണ്ട് ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ തിരിച്ച് വിളിച്ചിട്ട് പറഞ്ഞു, അൽഹംദുലില്ലാ അത് തിരിച്ച് വീണു, കുഴപ്പമൊന്നുമില്ല, ഓക്കെയാണ്, പെർഫെക്റ്റാണ്. അപ്പോൾ മുട്ട് തന്നെയാണെങ്കിൽ എന്ത് ചെയ്താൽ മതി, പെട്ടെന്നൊരു ഫസ്റ്റ് എയ്ഡ് പോലെ എന്ത് ചെയ്യാം, പൈപ്പ് തുറക്കുക, വെള്ളം ഒഴിച്ചു കൊടുക്കുക, തീർച്ചയായും ആശ്വാസം കിട്ടും. അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റ് ചെയ്താൽ ആ മുട്ടിൻ്റെ ഞരമ്പുകൾ ബലം വരികയും പിന്നീട് തെന്നാനുള്ളൊരു പ്രവണത മാറുകയും ചെയ്യുന്നതാണ്.